ഒരു കൈയും കാലുമില്ലാതെ കിടപ്പിലായ ഒരാൾക്കും സ്വന്തം വസ്തു മറ്റൊരാൾക്ക് നിയമപരമായി കൈമാറാൻ പൂർണ്ണ അവകാശമുണ്ട്. കാരണം ഇന്ത്യൻ നിയമം ശരീരവൈകല്യം ഒരു ട്രാൻസാക്ഷനെയും തടയുന്നില്ല. മെന്റൽ കപ്പാസിറ്റി പരിശോധിക്കുന്നു. കോർട്ട് ഒപ്പിടാൻ കൈയില്ലെങ്കിൽ ലെഫ്റ്റ് തം ഇംപ്രഷൻ, ഇല്ലെങ്കിൽ റൈറ്റ് തം, രണ്ടുമില്ലെങ്കിൽ ടോ ഇംപ്രഷൻ വരെ രജിസ്ട്രാർ അംഗീകരിക്കും. ഇത് എവിഡൻസ് ആക്ട് പ്രകാരം വാലിഡ് സിഗ്നേച്ചർ ആണ്. രജിസ്ട്രാർ ഓഫീസിൽ പോകാൻ കഴിയാത്ത പക്ഷം ആപ്ലിക്കേഷൻ നൽകി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്താൽ രജിസ്ട്രാർ വീട്ടിലെത്തിയോ ആശുപത്രിയിലെയോ രേഖ ശരിവയ്ക്കും. ഇത് രജിസ്ട്രേഷൻ ആക്ട് സെക്ഷൻ മുപ്പത്തിരണ്ട് പ്രകാരമുള്ള കമ്മീഷനിങ് അറ്റ് റെസിഡൻസ് ആണ്. രേഖ തയ്യാറാക്കുമ്പോൾ ഗിഫ്റ്റ് രേഖ തയ്യാറാക്കുമ്പോൾ ഗിഫ്റ്റ്, കർമ്മം, തീർപ്പ് രേഖ, ഇഷ്ടം തുടങ്ങിയവയാണ് ഏറ്റവും സേഫ് ഓപ്ഷനുകൾ. പവർ ഓഫ് അറ്റോർണി ഉപയോഗിച്ച് സെയിൽ ചെയ്യുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ സുപ്രീം കോടതി വിധി പ്രകാരം ഇൻവാലിഡ് ആയതിനാൽ അത് അവോയ്ഡ് ചെയ്യണം. വീഡിയോ റെക്കോർഡിംഗ്, രണ്ട് സാക്ഷികൾ, ആധാർ പരിശോധന, ഡോക്ടർ മാനസിക ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്. സേഫ് ഗാർഡ്സ് ചേർത്താൽ ഫ്യൂച്ചർ നിയമപരമായ തർക്കങ്ങൾ, വ്യാജം ആരോപണങ്ങൾ, കുടുംബം എതിർപ്പുകൾ കോടതി തള്ളും. ഫൈനാൻസ് ചാനൽ കാണുന്ന എല്ലാവരും മനസ്സിലാക്കണം. പെർമിൽ ലീഗൽ ഇൻകപ്പാസിറ്റി അല്ല. ശരിയായ നടപടിക്രമം പാലി.